Welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഹരപ്പൻ സംസ്കാരം നിലനിന്നിരുന്ന നദീതടം. സിന്ധു നദിയുടെയും അതിന്റെ പോഷക നദികളുടെയും തീരങ്ങളിലാണ് ഹരപ്പൻ സംസ്കാരം നിലനിന്നിരുന്നത്. പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. ഇന്ത്യ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്ന് അറിയപ്പെടുന്നത് ഹരപ്പൻ സംസ്കാരത്തെയാണ് കേട്ടോ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആദ്യത്തെ നാഗരിക സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം. സിന്ധു നദീതട സംസ്കാരം എന്ന പേര് നിർദ്ദേശിച്ചത് അന്നത്തെ ആർക്കിയോളജിക്കൽ സർവേയുടെ ഡയറക്ടറായിരുന്ന ജോൺ മാർഷലാണ്. സിന്ധു നദീതട സംസ്കാരത്തിന്റെ പ്രധാന കേന്ദ്രം സിന്ധുവും അതിന്റെ പോഷക നദികളും അടങ്ങുന്ന പ്രദേശമാണ്. എന്തുകൊണ്ടാണ് സിന്ധു നദീതട സംസ്കാരത്തിന് ഈ പേര് വന്നതെന്ന് ചോദിച്ചാൽ, സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ ആദ്യ കേന്ദ്രം ഹരപ്പയാണ്. ഈ ഹാരപ്പ ഇന്ന് നിലനിൽക്കുന്നത് പാകിസ്ഥാനിലാണ് കേട്ടോ, പാകിസ്ഥാൻ പ്രവിശ്യയിൽ. സിന്ധു നദീതട സംസ്കാരത്തിന്റെ ആദ്യ തെളിവുകൾ ഹാരപ്പയിൽ നിന്ന് ലഭിച്ചതുകൊണ്ടാണ് സിന്ധു നദീതട സംസ്കാരം ഹരപ്പൻ സംസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ആദ്യമായി കണ്ടെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ദയാറാം സാഹ്നിയാണ്. ഹരപ്പൻ സംസ്കാരത്തെ കണ്ടെത്തിയതായിട്ട് ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ഈ ചാപ്റ്ററിന്റെ അടിസ്ഥാനത്തിൽ വളരെ കുറച്ച് പോയിന്റ്സ് മാത്രമാണ് ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അടുത്തൊരു ചോദ്യം, ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ബി സിയോടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറുള്ള സപ്ത സിന്ധു പ്രദേശങ്ങളിലെ അധിവാസമുറപ്പിച്ചവരാണ് ആര്യന്മാർ. ആയിരത്തി അഞ്ഞൂറ് ബി സിയോടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറുള്ള സപ്തസിന്ധു പ്രദേശങ്ങളിൽ അധിവാസമുറപ്പിച്ചവർ ആര്യന്മാരാണ്. ആര്യന്മാരുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള തെളിവുകൾ നമുക്ക് ലഭിക്കുന്നത് ഋഗ്വേദത്തിൽ നിന്നാണ്. ആദിമ വേദമാണ് ഋഗ്വേദം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ നാല് വേദങ്ങളാണ് ഉള്ളത്. വേദങ്ങൾ രചിക്കപ്പെട്ട കാലമാണ് വേദകാലം. സപ്തസിന്ധു പ്രദേശത്ത് നിന്ന് ആര്യന്മാർ നീങ്ങിയത് ഗംഗാ സമതലത്തിലേക്കാണ്. ഈ സപ്തസിന്ധു എന്ന് പറഞ്ഞാൽ സിന്ധുവും അതിന്റെ ഏഴ് പോഷക നദികളും ചേരുന്ന സ്ഥലമാണ്. സിന്ധു നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് ചെനാബ്. ചെനാബ് നദിക്ക് കുറുകെയാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. സപ്ത സിന്ധു എന്ന് പറഞ്ഞാൽ സിന്ധു നദിയും അതിന്റെ പോഷക നദികളും ഉൾപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ ഏതൊക്കെയാണ് സിന്ധുവിന്റെ പോഷക നദികൾ? J C B R S ഓർത്താൽ മതി. ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഇനി കൂടാതെ ഭൂമിക്കടിയിലൂടെ ഒഴുകിയ അപ്രത്യക്ഷമായിട്ടുള്ള സരസ്വതി നദിയും ഉൾപ്പെടും. പിന്നെ സരസ്വതി നദിയുടെ അവശിഷ്ടങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കണ്ടെടുത്തത് രാജസ്ഥാനിൽ നിന്നാണ്. പി എസ് സി മുൻവർഷങ്ങളിൽ ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, മോഹൻജൊദാരോ എന്ന ഹാരപ്പൻ നാഗരികതയിലെ നഗരം ഇന്ന് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ലർക്കാന ജില്ലയിലാണ്. തുറമുഖ നഗരം എന്ന പേരിൽ അറിയപ്പെട്ട ഹാരപ്പൻ സാംസ്കാരിക കേന്ദ്രം ഏതാണ്? അത് ലോത്തലാണ്. ഇന്നത്തെ ഗുജറാത്തിൻ്റെ ഭാഗമായിരുന്നു. ഗംഗാ നദിയുടെയും അതിൻ്റെ പോഷക നദീതടങ്ങളിലേക്കും എത്തിപ്പെട്ട ആര്യന്മാരാണ് ഇരുമ്പ് കണ്ടുപിടിച്ചത്. ഇരുമ്പിൻ്റെ ഉപയോഗത്തിന് ശേഷം പിന്നീട് അവരുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാവുകയും ഒരുപാട് ഉപകരണങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുകയും അതിലൂടെ കൃഷി മെച്ചപ്പെടുകയും ചെയ്തു. ഇത് നഗരങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായി. അങ്ങനെ നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ജനപദങ്ങൾ രൂപം കൊണ്ടത്. ഫലഭൂയിഷ്ഠമായ നദീതടങ്ങളും സമൃദ്ധമായ വനമേഖലകളും ചില ജനപദങ്ങളെ കൂടുതൽ ശക്തമാക്കി. സമീപ പ്രദേശത്തുള്ള ജനപദങ്ങളെ കീഴടക്കിയ പ്രബലമായ ജനപദങ്ങൾ മഹാജനപദങ്ങളായിട്ട് പരിണമിച്ചു. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, ഇന്ത്യയിലെ രണ്ടാം നഗരവൽക്കരണം എന്നറിയപ്പെട്ടിരുന്നത് മഹാജനപദങ്ങളുടെ കാലത്താണ്. ഇന്ത്യയിലെ രണ്ടാം നഗരവൽക്കരണം മഹാജനപദങ്ങളുടെ കാലത്ത്. ഒന്നാം നഗരവൽക്കരണം എന്താണ്? ഹാരപ്പൻ സംസ്കാരം. എന്താണ് ജനപദം? ജനങ്ങൾ അധിവസിച്ച സ്ഥലം. വിഭവങ്ങൾ ലഭ്യമായ ഇടങ്ങളിൽ കൃഷിയിടങ്ങളും താമസ മേഖലകളും രൂപപ്പെടുത്തിയ ജനങ്ങൾ അവിടെ സ്ഥിരമായി താമസിച്ചു. ഇങ്ങനെയാണ് ജനപദങ്ങൾ രൂപപ്പെട്ടത്. ജനപദങ്ങൾ കൂടിച്ചേർന്നാണ് മഹാജനപദങ്ങളുണ്ടായത്. നമ്മുടെ പുരാതന ഇന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട പതിനാറ് മഹാജനപദങ്ങളാണ് കമ്പോജം, ഗാന്ധാരം, മഗധ, അംഗം, വജ്ജി, മല്ല, കാശി, വത്സ, കോസലം, ചേതി, പാഞ്ചാലം, അശ്മകം, അവന്തി, ശൂരസേന, കുരു, മത്സ്യ തുടങ്ങിയവ. അതിൽ ഏറ്റവും പ്രബലമായ ശക്തിയായിരുന്നു മഗധ. ബി സി ഇ ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന പതിനാറ് മഹാജനപദങ്ങളിൽ പ്രബല ശക്തിയായി മാറിയത് മഗധയാണ്. ബി സി ഇ ആറാം നൂറ്റാണ്ട്. മഗധ പ്രബലമായ ഒരു മഹാജനപദമായി മാറാനുള്ള കാരണം ശക്തരായിട്ടുള്ള ഭരണാധികാരികൾ, ശക്തമായിട്ടുള്ള സൈന്യം, ഇരുമ്പയിരിൻ്റെ സാന്നിധ്യം, ഇരുമ്പായുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും നിർമ്മാണവും ഉപയോഗവും, ഗംഗയുടെയും പോഷക നദികളുടെയും സാമീപ്യം കൊണ്ടുണ്ടായ ഫലഭൂയിഷ്ഠത, കാർഷിക മേഖലയിലും വാണിജ്യ രംഗത്തുമുണ്ടായ പുരോഗതി. ഇത്രയും കാരണങ്ങളാണ് പതിനാറ് മഹാജനപദങ്ങളിൽ നിന്ന് മഗധയെ വളരെ പ്രബലമായിട്ടുള്ള ഒരു രാഷ്ട്രമാക്കി മാറ്റിയ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. മഗധയെക്കുറിച്ചുള്ളൊരു വീഡിയോ മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഇതോടൊപ്പം കാണാം. മഗധയുടെ ആദ്യ തലസ്ഥാനം രാജ്ഗീർ ആയിരുന്നു. ബീഹാറിൻ്റെ ഭാഗമായിരുന്നു രാജ്ഗീർ. പിന്നീട് തലസ്ഥാനം പാടലിപുത്ര, അതായത് ഇന്നത്തെ പാറ്റ്നയുടെ ഭാഗത്തേക്ക് മാറ്റി. മഗധയിലെ രാജാവായിരുന്ന ധനനന്ദനെ പരാജയപ്പെടുത്തിയതിനു ശേഷം ബി സി ഇ മുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ചന്ദ്രഗുപ്ത മൗര്യൻ മഗധയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. മഗധയിലെ പ്രധാന ഭരണാധികാരികൾ ബിംബിസാരൻ, അജാതശത്രു, മഹാപത്മനന്ദൻ, ധനനന്ദൻ.
ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിയായിരുന്നു കൗടില്യൻ. കൗടില്യന്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് അർത്ഥശാസ്ത്രം. പി എസ് സി എല്ലായ്പ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ചന്ദ്രഗുപ്ത മൗര്യനാണ് മഗധയെ വിശാലമായ മൗര്യ സാമ്രാജ്യമാക്കി മാറ്റിയത്. മൗര്യ സാമ്രാജ്യത്തിന് കീഴിലെ അതിശക്തനായ മറ്റൊരു ചക്രവർത്തിയായിരുന്നു അശോക ചക്രവർത്തി. കാശ്മീർ, കലിംഗമൊക്കെ കീഴടക്കി മൗര്യ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചത് അശോക ചക്രവർത്തിയുടെ കാലഘട്ടത്തിലാണ്. മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് ലഭിക്കുന്നത് പ്രധാനമായിട്ടും കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ നിന്നാണ്. പിയദർശി എന്നറിയപ്പെട്ടിരുന്ന മൗര്യൻ രാജാവായിരുന്ന അശോക ചക്രവർത്തി. ചരിത്രത്തിൽ ആദ്യമായി വനസംരക്ഷണ നിയമം പ്രഖ്യാപിച്ചത് അശോക ചക്രവർത്തിയാണ്. വന്യജീവി സങ്കേതങ്ങൾക്ക് തുടക്കം കുറിച്ച മൗര്യ രാജാവ് അശോക ചക്രവർത്തിയാണ്. ദേവനാംപ്രിയൻ, പ്രിയദർശി രാജ എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്നത് അശോക ചക്രവർത്തിയാണ്. കലിംഗയും കാശ്മീരും കീഴടക്കിക്കൊണ്ട് സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ച രാജാവ് അശോക ചക്രവർത്തിയാണ്. അശോക ചക്രവർത്തി കലിംഗ രാജ്യം ആക്രമിച്ചത് ബി സി ഇരുന്നൂറ്റി അറുപത്തി ഒന്നിലാണ്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് പ്രാചീന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദർശനങ്ങൾ അഥവാ തത്വശാസ്ത്രങ്ങളെക്കുറിച്ചാണ്. അതിനകത്ത് ആദ്യം ജൈനമതത്തെക്കുറിച്ച് പഠിക്കാം. ബി സി ഇ ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ രൂപം കൊണ്ട ദർശനമാണ് ജൈനമതം. വർദ്ധമാന മഹാവീരനായിരുന്നു ജൈനമതം പ്രചരിപ്പിച്ചത്. ജൈനമതത്തിലെ ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനായിരുന്നു വർദ്ധമാന മഹാവീരൻ. ഒന്നാമത്തെ വ്യക്തി ഋഷഭദേവനും ഇരുപത്തിമൂന്നാമത്തെ വ്യക്തി പാർശ്വനാഥനും ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനാരായിരുന്നു? വർദ്ധമാന മഹാവീരനുമായിരുന്നു. ലൗകിക സുഖങ്ങളെ കീഴടക്കിയവൻ എന്നർത്ഥം വരുന്ന ജിനൻ എന്നും അറിയപ്പെട്ടതാരാണ്? വർദ്ധമാന മഹാവീരൻ. ജൈനമതവുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കുന്ന ചോദ്യമാണ് ത്രിരത്നങ്ങൾ ഏത് ദർശനവുമായി ബന്ധപ്പെട്ടതാണെന്ന്. ത്രിരത്നങ്ങൾ ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? ജൈനമതം. ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി, ഇതാണ് ത്രിരത്നങ്ങൾ. ഒരു ജൈനമത വിശ്വാസിയായിട്ടുള്ള ആളുകൾ ത്രിരത്നങ്ങൾ അനുഷ്ഠിക്കണമായിരുന്നു. പിന്നെ അഹിംസ, അതുപോലെ കളവ് പറയരുത്, ഇങ്ങനെയുള്ള ആശയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചത് ജൈനമതക്കാരാണ്. സന്യാസത്തിലൂടെ ജ്ഞാനം നേടിയവർ എന്നാണ് തീർത്ഥങ്കരൻ എന്ന വാക്കിന്റെ അർത്ഥം. ജൈനമത വിശ്വാസപ്രകാരം ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരാണ് ഉണ്ടായിരുന്നത്. അടുത്തത് ബുദ്ധമതം. ബുദ്ധമതത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? ഗൗതമ ബുദ്ധൻ. സിദ്ധാർത്ഥൻ എന്നായിരുന്നു ഗൗതമ ബുദ്ധന്റെ യഥാർത്ഥ പേര്. ബീഹാറിലെ ബോധഗയയിൽ വെച്ചാണ് ബുദ്ധന് ജ്ഞാനോദയമുണ്ടായത്. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നാല് മഹാസത്യങ്ങൾ ഏത് ദർശനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ബുദ്ധമതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഹിംസിക്കാതിരിക്കുക, കളവ് പറയാതിരിക്കുക, സത്യസന്ധത പുലർത്തുക, അന്യരുടെ സ്വത്ത് ആഗ്രഹിക്കാതിരിക്കുക, ഇതായിരുന്നു ബുദ്ധമത ആശയങ്ങൾ. അഷ്ടാംഗ മാർഗങ്ങളും ബുദ്ധമതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആശയങ്ങളാണ്. ഇന്ത്യയിൽ നിലനിന്നിരുന്ന മറ്റൊരു ദർശനമായിരുന്നു ചാർവാക ദർശനം. ലോകായത എന്നറിയപ്പെടുന്നത് ചാർവാക ദർശനമാണ്. വിശ്വസിക്കുക എന്നതിനേക്കാൾ അന്വേഷിക്കുക എന്ന ആശയത്തിന് അല്ലെങ്കിൽ തത്വത്തിന് പ്രാധാന്യം നൽകിയ ദർശനം അതേതാണ്? ചാർവാക ദർശനം. അപ്പോൾ ഈ ചാപ്റ്റർ ഇതോടുകൂടി കഴിഞ്ഞു. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.